കുറ്റ്യാടി കാവിലുംപാറയിൽ എലിപ്പനി പടരുന്നു. 2 മാസത്തിനിടെ 2 മരണം റിപ്പോർട്ട് ചെയ്തു. 4 പേർ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. കുറ്റ്യാടി കാവിലുംപാറ പഞ്ചായത്തിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 2 പേരാണ് എലിപ്പനി ബാധിച്ച് മരിച്ചത്. നിലവിൽ വിവിധ ആശുപത്രികളിലായി 4 പേർ ചികിത്സയിലുമുണ്ട്. കഴിഞ്ഞ ദിവസം തൊട്ടിൽപ്പാലത്ത് ഒരു ക്ഷീരകർഷകൻ എലിപ്പനി ബാധിച്ച് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് നടത്തിയ പഠനത്തിൽ ഇദ്ദേഹത്തിന് രോഗം ബാധിച്ചത് പശുവിന്റെ മൂത്രത്തിലൂടെയും മറ്റുമാകാനുള്ള സാധ്യതയാണ് കണ്ടെത്തിയത്. എലിപ്പനിയുടെ ബാക്ടീരിയ ഉള്ളിൽ കടന്ന പശുവിന് കാര്യമായ രോഗങ്ങൾ ഒന്നുമില്ലെങ്കിലും പശു എലിപ്പനി ബാക്ടീരിയയുടെ കാരിയറാകും. അതിനാൽ ക്ഷീരകർഷകർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും അറിയിച്ചു. പശുവിനെ കൂടാതെ ആട്, നായ തുടങ്ങിയ മൃഗങ്ങളുടെ വിസർജ്യത്തിലൂടെയും എലിപ്പനിയുടെ ബാക്ടീരിയ മനുഷ്യരിലേക്ക് എത്താൻ സാധ്യതയുള്ളതിനാൽ പനിയോ ക്ഷീണമോ ശരീരവേദനയോ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടായാൽ ക്ഷീരകർഷകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പറമ്പുകളിൽ ജോലി ചെയ്യുന്നവരും സ്വയം ചികിത്സ നടത്താതെ ഡോക്ടറെ കണ്ട് ജോലിയുടെ വിവരം അറിയിച്ചുകൊണ്ട് ചികിത്സ തേടണമെന്നും എലിപ്പനി പ്രതിരോധ ഗുളിക കഴിക്കണമെന്നും ആരോഗ്യവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കൃഷിക്കാർ, ക്ഷീരകർഷകർ, മറ്റ് മൃഗങ്ങളായിട്ട് സമ്പർക്കം വരുന്നവർ, തൊഴിലുറപ്പ് ജീവനക്കാർ, കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾ, ഇവർക്കൊക്കെ കൂടുതൽ സാധ്യതയാണ് ഇങ്ങനത്തെ പരിസരമായിട്ട് സമ്പർക്കം ഉണ്ടാവാനും. ഇവരിൽ ആരെങ്കിലും ഉള്ള കയ്യിൽ, ശരീരത്തിലോ കാലിലോ കയ്യിലോ എവിടെയെങ്കിലും ഉള്ള മുറിവുകൾ വഴി ഈ അണുക്കൾ നമ്മളെ ശരീരത്തിൽ പ്രവേശിക്കുകയും രോഗാണു അവിടുന്ന് പകർന്ന് അസുഖമായി മാറി ശരീരത്തിൻ്റെ കിഡ്നി, ലിവർ അങ്ങനെ പല അവയവങ്ങളെ ഇത് ബാധിച്ച് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നത്. അപ്പം അങ്ങനെ സാഹചര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ അസുഖത്തിനെ കുറിച്ച് ബോധവാന്മാരായിരിക്കണം. മാത്രമല്ല, എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ചികിത്സ തുടങ്ങുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയൊരു അസുഖമാണ്. അപ്പം ഇതിന് ഡോക്സിസൈക്ലിൻ എന്ന് പറഞ്ഞൊരു പ്രതിരോധ ഗുളികയും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പണിയെടുക്കുന്ന ആൾ പനിയോ കടുത്ത ക്ഷീണം, ശരീരവേദന, കണ്ണിന് ചുവപ്പ് കളറ്, അങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ സ്വയം ചികിത്സ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ വിവരം അറിയിക്കുകയും, മാത്രമല്ല അവർ ചികിത്സ നേടുമ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ പണിയെടുക്കുന്ന ആളാണ്, എലിപ്പനിക്കൊരു സാധ്യത ഉണ്ട് എന്ന കാര്യം കൂടി ആ ഡോക്ടറെ ബോധ്യപ്പെടുത്തണം.
എലിപ്പനി പ്രതിരോധത്തിനായി ഊർജിതമായ പ്രവർത്തനങ്ങളാണ് കാവിലുംപാറയിൽ നടന്നുവരുന്നത്. ഇത് സംബന്ധിച്ചുള്ള അവലോകന യോഗം കാവിലുംപാറ പഞ്ചായത്ത് ഹാളിൽ നടന്നു. Panchayat president PG George, vice president Annamma George, ആരോഗ്യ standing committee chairman KP Sreedharan, Kavilumpara medical officer doctor Neema Venugopal, Kavilumpara veterinary doctor Santhosh എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഈ മാസം 21-ന് രാവിലെ 10 മണിക്ക് ക്ഷീരകർഷകർ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ യോഗം തൊട്ടിൽപ്പാലം മിൽക്ക് സൊസൈറ്റി ഹാളിൽ ചേരും. News bureau, Kuttiadi.